സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷന്റെയും കട്ടപ്പന ഗുരുകുലം എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആഭിമുഖ്യത്തിൽ Doctor APJ Abdul Kalam Centre for Skill and Excellence എന്ന പേരിൽ സൗജന്യ തൊഴിൽ പരിശീലന കേന്ദ്രം കട്ടപ്പനയിൽ ആരംഭിച്ചു. തൊഴിൽ പരിശീലന കേന്ദ്രം ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് നിർവഹിച്ചു.
സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷന്റെയും ഗുരുകുലം എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ APJ Abdul Kalam Centre for Skill Excellence എന്ന തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചു. കട്ടപ്പന ദൈവദശകം ശതാബ്ദി ഹാളിൽ പരിശീലന കേന്ദ്രം പ്രസിഡന്റ് ശശികുമാർ എംപിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ അത് എന്നോടൊരു പൊതുപ്രവർത്തക പറഞ്ഞത്, നമ്മുടെ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പിള്ളേർ ആദ്യത്തെ 6 മാസം വളരെ പുറകിലായിരിക്കും. കാരണം അവർക്കതിന്റെ ഈ പറഞ്ഞതുപോലെ സ്കിൽ ഡെവലപ്മെൻറ്റിനകത്ത് അവർക്കുള്ളൊരു പ്ലാറ്റ്ഫോം വളരെ കുറവായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. ഈ ആറാം മാസം കഴിയുമ്പോൾ idukki ജില്ലയിൽ നിന്ന് ചെല്ലുന്ന പിള്ളേരുടെ
Marian Institute of Management Director Doctor TV Muralivallabhan മുഖ്യപ്രഭാഷണം നടത്തി. അമൃതാനന്ദമയി മഠം സ്വാമി ജ്ഞാനാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. രാഷ്ട്രീയ സ്വയംസേവക സംഘം ക്ഷേത്രീയ സേവാ പ്രമുഖ് രവികുമാർ സേവാ സന്ദേശം നൽകി. എൻഎസ്എസ് പ്രതിനിധി R Manikuttan, Swami Vivekananda Medical Mission Chief Medical Officer Doctor V Narayanan, Gurukulam Charitable Trust Secretary MD Shibu. പരിശീലന കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന കോഴ്സുകൾ ഇലക്ട്രീഷ്യൻ, തയ്യൽ, embroidery, fashion designing, fabric painting, PSC, UPSC പരീക്ഷാ പരിശീലനം, അഗ്നിവീർ പരീക്ഷാ പരിശീലനം, ഡൊമസ്റ്റിക് കെയർ അറ്റൻഡന്റ്, വിവിധ കമ്പ്യൂട്ടർ കോഴ്സുകൾ എന്നിവയൊക്കെയാണ് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Kattappana.